ഒരു യൂസ്ഡ് സ്കൂട്ടർ തപ്പി നടക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കൂ. പ്രത്യേകിച്ച് dio മോഡൽ തപ്പി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്കിത് ഇഷ്ടപ്പെടും. ഒരു ചുവന്ന റോസാപ്പൂ പോലെ എത്ര മനോഹരിയായിട്ടാണെന്നറിയോ നമ്മുടെ dio ഇരിക്കുന്നത്. കാണുന്നത് പോലെ തന്നെ അതിമനോഹരമാണ് വാഹനം. പുത്തനായിട്ടിരിക്കുന്ന, കടും പുത്തനായിട്ടിരിക്കുന്ന നമ്മുടെ ഈ രണ്ടായിരത്തി പതിനേഴ് മോഡൽ dio ആണ് ഇന്നത് കൊടുക്കാനുള്ളത്. റെഡും ഗ്രേയും ഗ്രാഫിക്സോട് കൂടിയിട്ടുള്ള വാഹനമാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്.
ഇടകലർന്ന മനോഹരമായ
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ട് യാതൊന്നും തന്നെ പറയാനില്ല, ഒറ്റ കംപ്ലൈൻ്റ് ഇല്ല, അധികം സ്ക്രാച്ചോ കാര്യങ്ങളോ ഞളക്കങ്ങളോ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. സിംഗിൾ ഓണറാണ്. നിലവിൽ ഓടിയിട്ടുള്ള കിലോമീറ്റർ പറയുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി പന്ത്രണ്ടാണ് ഈ വീഡിയോ ചെയ്യുമ്പോഴുള്ള ഇതുവരെ ഓടിയിട്ടുള്ള ഒരു ദൂരം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ടാൽ സെല്ലർ വിളിക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മൾ വാഹനം വിറ്റ് പോയെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അത് നോക്കിയിട്ട് വേണേ വിളിക്കാനായിട്ട്. അങ്ങനെ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നോക്കിയേ, ആ ഗാർഡനിലിരിക്കുന്ന റോസാപ്പൂ പോലെ തന്നെ അല്ലെങ്കിൽ ആ ചുവന്ന കടലാസ് ചെടി പോലെ തന്നെ മനോഹരമായിട്ട് തന്നെയാണ് ഈ വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടീനെ കുറിച്ച് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് പുതിയതെടുത്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പൊല്യൂഷനും പുതിയതെടുത്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സെല്ലർ പറയുന്ന പ്രൈസിലേക്ക് പ്രൈസിൽ തന്നെ പേര് മാറ്റി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ ബാറ്ററിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കൊല്ലമായിട്ടുള്ളൂ ബാറ്ററി മാറ്റി വെച്ചിട്ട്. പിന്നെ ടയറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ടയറും അമ്പത് ശതമാനത്തിന് മേലെ ബാക്കി ഇനിയും ഓടിക്കാനായിട്ട് ഉണ്ടെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ തന്നെ തൃശ്ശൂർ പാലക്കലിലാണ് വാഹനം ഇരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പാലക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം ഇരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ ഹോണ്ടയുടെ dio ആവശ്യമുള്ളവർ അങ്ങനെ നല്ലൊരു വാഹനം തപ്പി നടക്കുകയാണെങ്കിൽ ഇതിന് പറയുന്ന പ്രൈസ് വെറും നാൽപ്പത്തി ഏഴായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നാൽപ്പത്തേഴായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡല് പുതിയ ഇൻഷുറൻസും പുതിയ സീറ്റ് കവറും രണ്ട് ടയറുകൾ അമ്പത് ശതമാനത്തിന് മുകളിലുള്ള മനോഹരമായ ഈ വണ്ടി. അതിന് ബാറ്ററി കപ്പാസിറ്റി ഒക്കെ പറഞ്ഞല്ലോ നേരത്തെ, ഒരു വർഷമായിട്ടുള്ളൂ ബാറ്ററിയൊക്കെ മാറിയിട്ട്. അപ്പോൾ ടയറും അമ്പത് ശതമാനത്തിന് മുകളിലുണ്ട്. മുപ്പത്തൊമ്പതിനായിരത്തി ചില്ലാൻ കിലോമീറ്റർ മാത്രം ഓടി ഈ വണ്ടി നിങ്ങൾക്ക് നാൽപ്പത്തി ഏഴായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ലഭിക്കും. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.